അമ്പംകുന്ന് ബീരാൻ ഔലിയ ചരിത്ര കഥാപ്രസംഗം പാർട്ട് ഫോർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവശക്തനായ അള്ളാഹുവിൽ എല്ലാം സമർപ്പിച്ച് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്തും സമർപ്പിച്ച് മർഹൂം അൽ അജ്മീർ ഫക്കീർ അമ്പംകുന്ന് ബീരാൻ ഔലിയ ഉപ്പാപ്പിയുടെ ചരിത്ര കഥാപ്രസംഗം നാലാം ഭാഗം പാർട്ട് ഫോർ ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുകയാണ്. അതെ, അപ്പോൾ മൂന്നാം ഭാഗത്തിൽ നാം പറഞ്ഞു വെച്ചത് ഓരോ നാട്ടിലും ചെന്ന് ദിക്റും മജ്ലിസും നടത്തലായിരുന്നല്ലോ മഹാനായ ബീരാൻ ഔലിയ ഉപ്പാപ്പയുടെ പ്രധാന പരിപാടി. അങ്ങനെയിരിക്കെ ഒരു നാട്ടിൽ തൻ്റെ മജ്ലിസും ദിക്റും അരങ്ങേറുന്ന സമയത്ത് ആ നാടിൻ്റെ നട്ടെല്ല് തന്നെയായിരുന്ന ഒരു ഹാജി ഉപ്പാപ്പയുടെ അടുത്തേക്ക് ഒരു സങ്കടം ബോധിപ്പിക്കാനായി വന്നു. അതെ, എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രശ്നം? അതേ, ഒരു അദ്ദേഹം കുറച്ചു കാലം വല്ലാതെ മാനസികമായി വിഷമിച്ചു. അത് പറയാനാണ് അദ്ദേഹം ബഹുമാനപ്പെട്ട ഉപ്പാപ്പയുടെ അടുത്തേക്ക് പോയത്. അത് വെറുമൊരു മായാഭ്രമമെന്ന് ഡോക്ടർമാർ വിധിയെഴുതി. പക്ഷേ അവർക്കതിന് പ്രതിവിധി കാണാൻ പറ്റിയില്ല. പഠിച്ച വിദ്യകളൊക്കെ അവർ പയറ്റിയിട്ടും ഫലിച്ചില്ല. തുടക്കം ഒരു മായാഭ്രമം തന്നെയായിരുന്നു. ഒരു ദിവസം ഹാജി രാത്രി തൻ്റെ കിടപ്പുമുറിയിലേക്ക് കടന്നു ചെന്നു. വെളിച്ചമില്ലായിരുന്നു. ആ അത്ഭുത കാഴ്ച കണ്ട് പെട്ടെന്ന് ഹാജി നെട്ടിത്തെറിച്ചു. സുബ്ഹാനല്ലാഹ്, എന്തായിരുന്നു അത്ഭുത കാഴ്ച? അതേ, ഈ ഗാനത്തിലൂടെ നമുക്ക് കേൾക്കാം. ഹാജിയാർ ഉറങ്ങിടുവാനായി തൻ്റെ മുറിയിലേക്ക് ചെന്നിടുമ്പോൾ അത്ഭുതമാം ആ കാഴ്ച കണ്ട് അന്ന് അവരാകെ ഭയപ്പെട്ടിടുന്നേ. ഹാജിയാർ ഉറങ്ങിടുവാനായി തൻ്റെ മുറിയിലേക്ക് ചെന്നിടുമ്പോൾ അത്ഭുതമാം ആ കാഴ്ച കണ്ട് അന്ന് അവരാകെ ഭയപ്പെട്ടിടുന്നേ. ഭവന സുന്ദരിയായൊരു പെണ്ണിത തന്നുടെ റൂമിലിരിക്കുന്നേ, പാൽനില പോലെ മുല്ലപ്പല്ലുകൾ കാട്ടി പുഞ്ചിരി തൂകുന്നേ. ഭവന സുന്ദരിയായൊരു പെണ്ണിത തന്നുടെ റൂമിലിരിക്കുന്നേ, പാൽനില പോലെ മുല്ലപ്പല്ലുകൾ കാട്ടി പുഞ്ചിരി തൂകുന്നേ. പെട്ടെന്നാജിയർ നെട്ടിത്തരിച്ച് വെട്ടമിട്ടത നോക്കുന്നേ, പെട്ടെന്നവളും അവിടെ നിന്ന് അപ്രത്യക്ഷമാകുന്നേ. ഹാജിയാർ ഉറങ്ങിടുവാനായി തൻ്റെ മുറിയിലേക്ക് ചെന്നിടുമ്പോൾ അത്ഭുതമാം ആ കാഴ്ച കണ്ട് അന്ന് അവരാകെ ഭയപ്പെട്ടിടുന്നേ. സുബ്ഹാനല്ലാ, യക്ഷിയ ജിന്നോ എന്നവരും ചിന്തിക്കുന്നേ. ചിന്തയിലാണ്ട് ഹാജിയാർ വീണ്ടും ഉറങ്ങാനായി കിടക്കുന്നേ. സുബ്ഹാനല്ലാ, യക്ഷിയ ജിന്നോ എന്നവരും ചിന്തിക്കുന്നേ. ചിന്തയിലാണ്ട് ഹാജിയാർ വീണ്ടും ഉറങ്ങാനായി കിടക്കുന്നേ. പാൽനില പുഞ്ചിരി തൂകി വീണ്ടും അവളവിടെ എത്തിയിടുന്നേ. ബലമായി ഹാജിയാരുടെ കൂടെ അവളും കയറി കിടക്കുന്നേ. ഹാജിയാർ ഉറങ്ങിടുവാനായി തൻ്റെ മുറിയിലേക്ക് ചെന്നിടുമ്പോൾ അത്ഭുതമാം ആ കാഴ്ച കണ്ട് അന്ന് അവരാകെ ഭയപ്പെട്ടിടുന്നേ. ഹാജിയാർ ഉറങ്ങിടുവാനായി തൻ്റെ മുറിയിലേക്ക് ചെന്നിടുമ്പോൾ അത്ഭുതമാം ആ കാഴ്ച കണ്ട് അന്ന് അവരാകെ ഭയപ്പെട്ടിടുന്നേ. അതെ, ഒരു ദിവസം ഹാജിയാർ തൻ്റെ കിടപ്പുമുറിയിലേക്ക് രാത്രി ഉറങ്ങാനായി ചെന്നു. വെളിച്ചമില്ലായിരുന്നു. അതാ ഒരു മഹിളാമണി തൻ്റെ മെത്തയിൽ മന മലർന്നു കിടക്കുന്നതാണ് അദ്ദേഹം കണ്ടത്. ഭവനസുന്ദരി. അവൾ പതിനാലാം നിലാവ് പോലെ മുല്ലപ്പല്ലുകൾ കാട്ടിച്ചിരിക്കുന്നു. പവി ചുണ്ടുകളിൽ തേൻ കിനിയുന്നു. ഹാജി ഞെട്ടി. യക്ഷിയായിരിക്കുമോ അതോ ജിന്നോ? അദ്ദേഹം ലൈറ്റിട്ടു. ഒന്നുമില്ല, ഇല്ല. അവൾ അപ്രത്യക്ഷമായി. ഹാജിക്ക് അത്ഭുതം ഇരട്ടിച്ചു. അവൾ എവിടെ പോയി? ചിന്താവരുതിയിൽ മുങ്ങിത്താപ്പി മുങ്ങിത്താപ്പിക്കൊണ്ടാണ് അദ്ദേഹം ഉറക്കത്തിലേക്ക് വീണത്. ഉടനെ ആ ജിന്നു പെൺ പെൺമണി പ്രത്യക്ഷപ്പെട്ടു. പഞ്ചാര പുഞ്ചിരി തൂകിക്കൊണ്ട് അവൾ ചോദിച്ചു, ഞാനും കൂടെ കിടക്കുന്നത് സമ്മതമാണോ? ഹാജിയാർ, നീ ഏതാണ്? എന്തിനു വന്നു? ഞാൻ ജിൻ പെൺമണിയാണ്. താങ്കളെ പ്രേമിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. വേണ്ട, നീ എന്നെ പ്രേമിക്കണ്ട. കാരണം ജിന്നുമായി ചേർന്നാൽ ഞാൻ നശിക്കും. ഇല്ല, ഞാൻ നിന്നെ നശിപ്പിക്കാതെ സൂക്ഷിച്ചു കൊള്ളാം. എന്നെ സ്വീകരിക്കാതിരുന്നാൽ ഞാൻ നിന്നെ നശിപ്പിക്കും. അവൾ ബലമായി അവരെ അവിടെ കയറിക്കിടന്നു. മാത്രമല്ല, ഹാജിയെ അവൾ ബലമായി പ്രാപിച്ചു. ഹാജിക്ക് രക്ഷപ്പെടാൻ വഴിയില്ലായിരുന്നു. അവൾ കൊന്നുകളയുമെന്ന് ഉറപ്പായി. അതിനാൽ വഴങ്ങിക്കൊടുത്തു. അങ്ങനെ ആ രാത്രി മൂന്ന് നാല് തവണ അവൾ ഹാജി പ്രാപിച്ചപ്പോഴേക്കും അദ്ദേഹമാകെ തളർന്നു. പിന്നെ അവൾ അപ്രത്യക്ഷമായി. രാവിലെ എഴുന്നേറ്റപ്പോൾ ഹാജിക്ക് എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. ഇത് ഒരു മാസത്തോളം നിത്യേന തുടർന്നു. രാത്രി ഉറക്കത്തിലാണ് സംഭവിക്കുന്നതെങ്കിലും ഹാജിയുടെ ശരീരം കത്തിയ കരിക്കൊള്ളി പോലെയായി തീർന്നു. അങ്ങനെ അങ്ങനെയാണ് ഡോക്ടർമാരെ സമീപിച്ചത്.
അവർ മാനസിക രോഗത്തിന് ചികിത്സ ചികിത്സിച്ചു. പക്ഷേ പക്ഷേ ഫലപ്പെട്ടില്ല. ഈ അവസ്ഥയിലാണ് ഉപ്പാപ്പയുടെ മൗലിദും ദിക്റും സദ്യയും മൈതാനത്ത് കെമ്പേമ കെങ്കേമമായി നടക്കുന്നത്. കുന്നം പോയാൽ കുടത്തിലും തിരയണമെന്നാണല്ലോ എന്ന മട്ടിലാണ് ഹാജി ഉപ്പാപ്പയെ സമീപിച്ചത്. പ്രതീക്ഷയില്ലെങ്കിലും മുങ്ങിച്ചാവുമ്പോൾ വൈക്കോൽ തുരുമ്പെങ്കിലും പിടിക്കാറുണ്ടല്ലോ. ഹാജി ഇതിലൊന്നും വിശ്വാസമുള്ള ആളല്ലെങ്കിലും ഉപ്പാപ്പയുടെ സത്യസന്ധതയിൽ വിശ്വാസമുണ്ട്. താൻ ഉപ്പാപ്പയോട് വിവരമെല്ലാം ധരിപ്പിച്ചു. ഇനിയും ഇത് തുടർന്നാൽ എൻ്റെ കാറ്റുപോകും ഉപ്പാപ്പ എന്ന് പറഞ്ഞ് അദ്ദേഹം സങ്കടപ്പെട്ടു. അപ്പോൾ ഉപ്പാപ്പ പറയുകയാണ്, അതേ പൊന്നു സഹോദരാ, സാരമില്ല മോനെ, കുത്തണം ആയിരം കോടി നിന്റെ പൂരപ്പുറത്തെ, ചുകപ്പല്ല ഞാൻ തേരാം കുത്താനുള്ള കോടി. പൊന്നു സഹോദരാ, സാരമില്ല മോനെ, കുത്തണം ആയിരം കോടി നിന്റെ പൂരപ്പുറത്തെ, ചുകപ്പല്ല ഞാൻ തേരാം കുത്താനുള്ള കോടി. ഉറങ്ങാൻ കിടക്കുമ്പോൾ ലാ ജിന്ന ഇല്ലല്ലാ എന്ന ദിക്റി നീ ആയിരം ചൊല്ലിക്കോ. രണ്ടാഴ്ച തുടർച്ചയായി ചൊല്ലണം ഓർത്തോളൂ, പിന്നീടവളോട് ശല്യം ഉണ്ടാകില്ല. ഉറങ്ങാൻ കിടക്കുമ്പോൾ ലാ ജിന്ന ഇല്ലല്ലാ എന്ന ദിക്റ് നീ ആയിരം ചൊല്ലിക്കോ. രണ്ടാഴ്ച തുടർച്ചയായി ചൊല്ലണം ഓർത്തോളൂ, പിന്നീടവളോട് ശല്യം ഉണ്ടാകില്ല. പൊന്നു സഹോദരാ, സാരമില്ല മോനെ, കുത്തണം ആയിരം കൊടി നിന്റെ പുരപ്പുറത്തെ, ചുകപ്പല്ല ഞാൻ തേരാം കുത്താനുള്ള കോടി. ഹാജിയാരോ പാപ്പ പറഞ്ഞ പോൽ ചെയ്യുന്നേ, രണ്ടാഴ്ച തുടർച്ചയായി ദിക്റുമായി നീങ്ങുന്നേ, പിന്നീടവളോട് ശല്യവും നീങ്ങുന്നേ. ഹാജിയാരോ പാപ്പ പറഞ്ഞ പോൽ ചെയ്യുന്നേ, രണ്ടാഴ്ച തുടർച്ചയായി ദിക്റുമായി നീങ്ങുന്നേ, പിന്നീടവളോട് ശല്യവും നീങ്ങുന്നേ.
പൊന്നു സഹോദര സാരമില്ല മോനെ, കുത്തണം ആയിരം കോടി നിന്റെ പൂരപ്പുറത്തെ, ചുകപ്പല്ല ഞാൻ തരാം കുത്താനുള്ള കോടി. അതെ, അപ്പോൾ ഉപ്പാപ്പ പറയുകയാണ്, സാരമില്ല മോനെ, ആയിരം കൊടി കുത്തണം, പറ്റുമോ? എവിടെയാണ് കുത്തേണ്ടത്? വീട് നിറയെ. ദേ കൊടിയുടെ നിറമെന്താ? ചുകപ്പല്ല, ഞാൻ തരും കൊടി, കുത്തിക്കൊള്ളാം. പിന്നെ ദിവസേന ഉറങ്ങാൻ കിടക്കുമ്പോൾ ലാ ജിന്ന ഇല്ലല്ലാ എന്ന ദിക്ർ ചൊല്ലണം ആയിരം പ്രാവശ്യം, രണ്ടാഴ്ച ചൊല്ലിക്കൊള്ളാം, എങ്കിൽ ഇനി അവൾ വരില്ല. പറഞ്ഞതുപോലെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവരുടെ അവളുടെ വരവ് നിന്നു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ചൊല്ലൽ അവസാനിച്ചു. പിറ്റേന്ന് ഹാജി ഉറങ്ങിയ ഉടനെ അവൾ വന്നു. അവൾ കരയുന്നുണ്ടായിരുന്നു. ശരീരം നിറയെ നിറയെ ചെങ്ങലകൾ തൂങ്ങിയിരിക്കുന്നു. ദേഹമാസകലം പൊള്ളലേറ്റിട്ടുണ്ട്. ഹാജി ചോദിച്ചു, എന്തിനു കരയുന്നു? താങ്കൾ ഇത് ചെയ്യേണ്ടിയിരുന്നില്ല. എന്ത് ചെയ്തു? പതിനഞ്ച് ദിവസം തീ കൊടുത്ത് തീ കുഴിക്കടുത്ത് എന്നെ ചെങ്ങലക്കിട്ടില്ലേ? ഞാനോ? ആര് പറഞ്ഞു? നിങ്ങൾ ചൊല്ലിയ ദിക്റിൻ്റെ മലക്കുകൾ എന്നെ പിടിച്ചു കെട്ടി. ഞാനാകെ കരിവലിച്ചു. ഇപ്പോൾ ദിക്റ് നിർത്തിയത് കൊണ്ട് ചെങ്ങല പൊട്ടിക്കാൻ കഴിഞ്ഞു, ഇല്ലെങ്കിൽ ഭസ്മമായേനെ. ഞാനിനി ഒന്നിനും ആളല്ലേ. മനസ്സിലായി, പോട്ടെ, ഇനി എൻ്റെ ദ്രോഹമുണ്ടാവുകയില്ല. ദയവ് ചെയ്ത് ഇനി ആ ദിക്ർ ചെല്ലരുത്, ഞാൻ പോട്ടെ. സ്നേഹിച്ചത് തെറ്റ്, മാപ്പ്. അവൾ കരഞ്ഞുകൊണ്ടിറങ്ങിപ്പോയി. ഹാജി ഞെട്ടി ഉണർന്നു. അത്ഭുത സ്തബ് സ്തബ്ധനായി നിന്നു. പിന്നീട് ഒരിക്കലും ആ ബാധ ഹാജിക്കുണ്ടായിട്ടില്ല. വിവരം തന്നെ ചികിത്സിച്ച മാനസിക വിദഗ്ധനെ അറിയിച്ചപ്പോൾ പ്രതികരണം ഇപ്രകാരമായിരുന്നു: അത് വെറുമൊരു മാനസിക പ്രശ്നമായിരുന്നു. ഉപ്പാപ്പ അത് ആ നിലക്ക് തന്നെ കൈകാര്യം ചെയ്തു. കൈകാര്യം ചെയ്തതുകൊണ്ടാണ് ശല്യം അവസാനിച്ചത്. ദിക്റിന് മാനസിക പ്രശ്നങ്ങൾ പലതും പരിഹരിക്കാൻ കഴിയും. ഖുർആനിക സൂക്തങ്ങൾക്കും ഈ കഴിവുണ്ട്. പക്ഷേ ഈ ആയുധങ്ങളെടുത്ത് പ്രയോ പ്രയോഗിക്കുന്നവൻ മർമ്മജ്ഞനാവണം. ആത്മജാനി ആത്മജ്ഞാനിയായ ഉപ്പാപ്പ മർമ്മം നോക്കി വെടിവെച്ചു. അതാണുണ്ടായത്. മനസ്സിലായോ? ജിന്നും ഷെയ്ത്താനുമല്ല വെറും മായാവി ജിന്നും ഷെയ്ത്താനുമെല്ലാം വെറും മായ ബ്രഹ്മങ്ങളാണിതൊക്കെ. ഡോക്ടർ വിശദീകരിച്ചപ്പോൾ ഹാജി ഹാജിയുടെ വിസ്മയം ശതഗുണീഭവിച്ചു. അങ്ങനെ ബഹുമാനപ്പെട്ട ബീരാനൊലിയുപ്പാപ്പ ഒരുപാട് സ്ഥലത്ത് ദിക്റും മജ്ലിസും നടത്തിയിട്ടുണ്ട്. എണ്ണിയാൽ തീരാത്ത കറാമത്തുകൾ മഹാനവർകളിൽ നിന്ന് ഈ കാലയളവ് കാലയളവുകളിൽ പ്രകടമായിട്ടുണ്ട്. പിന്നീട് മഹാനവർകൾ തൻ്റെ അവസാന കാലം ചെലവഴിച്ചത് അമ്പംകുന്ന് കാപ്പുങ്ങൽ മുഹമ്മദ് മുസ്ലിയാരുടെ വീട്ടിലായിരുന്നു. അങ്ങനെ ഹിജറ ആയിരത്തി മുന്നൂറ്റി എൺപത്തിയേഴിൽ മഹാനായ അജ്മീർ ഫക്കീർ അമ്പംകുന്ന് ബീരാൻ ഔലിയ എന്ന ആ പ്രശോഭിത സൂര്യൻ ഈ ലോകം വിട്ട് അള്ളാഹുവിൻ്റെ ദർബാറിൽ അഭയം പ്രാപിച്ചു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്ന് ആ മക്കാമിൽ ലക്ഷക്കണക്കിന് ആളുകൾ സിയാറത്തിന് എത്തുന്നു. വഫാത്തിന് ശേഷം മഹാനായ ഉപ്പാപ്പയുടെ അത്ഭുത കറാമത്ത് അവിടെ കാണുന്നു. മഹാനവറുകളുടെ ഗുരുത്വവും പൊരുത്തവും മദതും കാവലും നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ബീരാൻ ഔലിയ ഉപ്പാപ്പയുടെ സംഭവ ബഹുലമായ ജീവചരിത്ര കഥാപ്രസംഗം ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അമീൻ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു യുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ റഹം റഹീമായ മാലിക്കുൽ മുലൂക്കായ രാജ സയ്യിദായ അല്ലാഹ്, ബഹുമാനപ്പെട്ട ബീരാൻ ഔലിയ ഉപ്പാപ്പയുടെ ഹക്കിജാ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും പടച്ചവനെ ഈ ചരിത്ര കഥാപ്രസംഗം പാർട്ട് ഒന്ന് മുതൽ കേട്ട് നാല് വരെ കേട്ട ഇതാരൊക്കെ കേൾക്കുന്നുണ്ട് എല്ലാവരുടെയും ഹലാലായ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി തരണേ റബ്ബേ. ബഹുമാനപ്പെട്ട ഉപ്പാപ്പയുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഈ ചരിത്രം പറഞ്ഞതിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളിൽ നിന്നും ഞങ്ങളിൽ നിന്നും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിൽ നിന്നും ഞങ്ങളിൽ നിന്നും മരണപ്പെട്ട എല്ലാവരുടെ ഹളറത്തിലേക്ക് ഇതിൻ്റെ മിസിൽ സവാബിനെ നീ എത്തിക്കണേ റഹ്മാനെ. അതുപോലെ വന്ദരായ എൻ്റെ പിതാവർകൾ ഇന്ന് ഖബറിലാണ്. പാപ്പാൻ്റെ വലിയ മൊഹിബായിരുന്നു മഹാനവർകൾ. അവരുടെ ഹളറത്തിലേക്കും നീ എത്തിക്കണേ റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ ഖബറിടത്തിൽ ഉപ്പാപ്പാൻ്റെ സാന്നിധ്യമുള്ള ഖബറാക്കി കൊടുക്കണേ റബ്ബേ. പടച്ചവനെ അവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. കണ്ണെത്താ ദൂരത്തോളം വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. അള്ളാഹുവെ, മരിക്കുന്ന സമയത്ത് മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഫോട്ടോ കണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന മുത്തഖീങ്ങൾ നീ ഉൾപ്പെടുത്തണ റബ്ബേ. പടച്ചവനെ മഹാനായ ബീരാനോലി പാപ്പാനെ ഹിജാബ് കൊണ്ട് ഹബീബായ മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഹളറത്തിൽ പുണ്യ മദീനയിലൊന്ന് പോയി അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന സലാം പറഞ്ഞ് ആ മദീന ഒന്ന് കൺകുളിർക്ക കാണാൻ നീ തൗഫീഖ് നൽകണ റബ്ബേ. ആ മദീന കാണാതെ കാണാതെ ഞങ്ങളെ നീ മരണത്തെ മണ്ണിലേക്ക് വിളിക്കല്ല റബ്ബേ. പടച്ചവനെ അവ മദീന കാണാതെ ഞങ്ങളെ നീ മണ്ണിലേക്ക് വിളിക്കല്ല റബ്ബേ. ആ മദീന കൺകുളിർക്ക കണ്ട് പടച്ചവനെ പോതി തീരുവോളം കണ്ട് അവസാനം മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന മുത്തഖികളെ നീ ഞങ്ങളെ പെടുത്തണേ റബ്ബേ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ റഹ്മതിക വമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ടവരെ, ഈ ചാനൽ കാണുന്നവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും മറ്റൊരു ചരിത്രമായി വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.